അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ഖുർആൻ ഹദീസ് പഠനവേദിയിലെ ബഹുമാനികളെ, പഠിതാക്കളെ, വേണ്ടപ്പെട്ടവരെ, പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ, മറ്റ് നമ്മുടെ ഈ ക്ലാസ് ശ്രദ്ധിക്കുന്ന ഗ്രൂപ്പിലെ അംഗങ്ങളെ എല്ലാവരെയും ഒരുപോലെ തന്നെ കണക്കിൽ എടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനെ പഠിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാഹുമ്മ വജ്ജിഹ്നാ ഇലൽ ഖൈർ വജ്ജിൽ ഖൈറ ഇലൈനാ യാ അർഹമർ റഹീമീൻ. തജ്വീദ് ക്ലാസിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മൾ സുക്കൂനായ നൂന് തൻവീന് അതിന്റെ ഹുക്കുമുകളെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കി. ഇനി സാക്കിന മീമിന്റെ അഹ്കാമുൻ മീം മീമിന്റെ ഹുക്കുമുകളും അതാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒരു പ്രത്യേകമായ ചില ഒന്ന് രണ്ട് മസാലകൾ ഒന്ന് വ്യക്തമായി നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവുന്ന നല്ലത് എന്നത് ആണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. തംബീഹുൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിതാബുകളിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തംബീഹ് എന്ന് പറഞ്ഞാൽ ഉണർത്തുക, ഒരു ഉണർവ്, ഒരു ശ്രദ്ധ നമുക്കുണ്ടായിരിക്കണം എന്നതാണ് അതുകൊണ്ട് അറിയിക്കുന്നത്. ആ വിഷയം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് നൂനും മീമും നൂനും മീമും സാക്കിന് ആയാലും, നൂനും മീമും സാക്കിനാന്ന് സുക്കൂന് വരികയാണെങ്കിലും സാക്കിനായാലും മുത്തഹരിക്കായാലും ഏതൊരക്ഷരത്തിന്റെ മുമ്പ് വന്നാലും ഏത് അക്ഷരത്തിന്റെ മുമ്പ് വന്നാലും അസുരിയായ ഉന്നത്ത് അതിനുണ്ടായിരിക്കുന്നതാണ്. അതിന് അതിന്റെ ഒരു പ്രത്യേക അതിന്റെ പ്രകൃതിയിലുള്ള ഒരു ഉന്നത്തുണ്ട്, അത് അതിനുണ്ടാവും. നൂന് മീമും അതിൽപ്പെട്ടതാണ്. അത് ആ നിലക്കുള്ള ഒരു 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 പ്രകൃതി അതിനുണ്ടുകൊണ്ട് അത് അതിൽ ഉണ്ടായിരിക്കുന്നതാണ് എന്നർത്ഥം. അങ്ങനെയാണ് അതിന്റെ ആ പ്രാകൃതമായിട്ടുള്ള ആ ഉന്നത്ത് അതിനുണ്ടാകും എന്ന് വളരെ വ്യക്തമായിട്ട് നാം എപ്പോഴും ഓർത്തിരിക്കണം. അല്ലാതെ കൂട്ടി വച്ചിട്ട് അതിന്റെ അക്ഷരശുദ്ധിയോ അല്ലെങ്കിൽ സ്ഫുര സ്ഫുടതയോ അല്ലെങ്കിൽ അതിന്റെ സിഫത്തിനോ പ്രശ്നം ഉണ്ടാവരുത് എന്നതുകൊണ്ടാണ് അത് മനസ്സിലാക്കണം എന്ന് പ്രത്യേകം എടുത്തു പറയുന്നത്. എന്നാൽ പക്ഷെ ശ്രദ്ധിക്കുക, ഇൽഹാറിന്റെ അക്ഷരത്തിനടുത്ത് വരുമ്പോൾ ഇൽഹാറിന്റെ അക്ഷരത്തിന്റെ അടുത്ത് വരുമ്പോൾ ഉന്നത്തിനെ കൂടുതൽ വ്യക്തമാക്കാനും നാം മറക്കരുത്. അതാണ് ഇതിന് തന്നെ പ്രത്യേകമായിട്ട് ഒരു ഉന്നത്തുണ്ട്. ഇനി ഇൽഹാറിന്റെ അക്ഷരത്തിന് വരുമ്പോൾ ഒന്നുകൂടി പ്രത്യേകമായിട്ട് വ്യക്തമാക്കാൻ നാം മറക്കാൻ പാടില്ല. കാരണം പെട്ടെന്ന് ശബ്ദം മുറിച്ച് സക്കത്തെ പോലെ പിമ്പുള്ളതുമായി വേർപെടുത്താനും പാടില്ല. ശബ്ദം പെട്ടെന്ന് മുറിച്ചിട്ട് പിമ്പുള്ളതുമായിട്ട് വേർപെടുത്തുന്ന രീതിയിൽ ഉണ്ടാവാനും പാടില്ല. അത് രണ്ടും സുക്കൂന് കൊണ്ട് വഖഫ് ചെയ്യുമ്പോൾ അസുരിയായ ഉന്നത്തിനെ വ്യക്തമാക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മൾ വ്യക്തമായി ഒന്ന് ഓർമ്മയിൽ വെക്കേണ്ടതാണ്. ഇത് ഈ വിഷയവുമായിട്ട് ചർച്ച ചെയ്യുന്ന നിഹായ എന്ന ഗ്രന്ഥത്തിന്റെ അമ്പത്തി ഒമ്പത് നൂറ്റി മുപ്പത്തി എട്ട് പേജുകളിലൊക്കെ കാണാൻ സാധിക്കുന്ന സത്യമാണ്. യഥാർത്ഥത്തിൽ അവിടെ കാണാം. അപ്പൊ ഹഖീഖത്തുൽ ഇൽഹാരി, ഇൽഹാറിന്റെ ഹഖീഖത്ത് യാഥാർത്ഥ്യത വത്തൻവീനി, നൂന് കൊണ്ടും തൻവീന് കൊണ്ടും മൊഴിയലാണ്. അല ഹദ്ദിഹിമ, അത് രണ്ടിന്റെയും അതിർത്തിക്കനുസരിച്ച്. സുമ്മ യൻതിഖു ബി ഹർഫിൽ ഇൽഹാരി, പിന്നെ ഇൽഹാറിന്റെ അക്ഷരം കൊണ്ട് മൊഴിയലാണ്. മിൻ ഗൈരി ഫസ്ലിൻ ബൈനഹുമ, അവ രണ്ടിന്റെയും ഇടയിൽ ഫസ്ല് കൂടാതെ. ഫലാ യസ്കുത അലൻ നൂനി, നൂനിന്റെ മേൽ സിക്കത്തയും ചെയ്യരുത് എന്നുണ്ട്. നിഹായയിൽ നിന്നുള്ള പിന്നെ ഇബാറത്താണ് ഞാൻ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്. നൂറ്റി പതിനെട്ടിൽ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നമുക്ക് ശ്രദ്ധിക്കാം. അൻ അന്ത, അൻ അന്ത. അപ്പൊ അൻ എന്ന സുക്കൂന് ആയ നൂനതിന് ശേഷം ഐന് വന്നു. അപ്പോ ആ ഉന്നത്ത് അൻ അന്ത അൻ അന്ത അലൈഹിം, അനന്ത അനന്ത അലൈഹിം അനന്ത അലൈഹിം എന്ന് ഓതുമ്പോ എന്താവും? അത് രണ്ടും കൂടി കൂട്ടിക്കുഴച്ച പോലെ തോന്നും. അങ്ങനെയല്ല. അൻ അന്ത അലൈഹിം, അൻ അന്ത അലൈഹിം, അൻ അന്ത അലൈഹിം അംഹിൽഹും, അംഹിൽഹും. പെട്ടെന്നുണ്ട് ഓതി അംഹിൽഹും റുബൈദ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓതി പോകാൻ പാടില്ല. ഏതുപോലെ യാസിനോതുമുണ്ട് നമ്മളെ സഹോദരിമാർക്ക് ചിലപ്പോൾ ഒരു ഓത്ത് അല്ലേ, മിൻ കുഞ്ചിബില്ലൻ കസീറ എന്ന് പറഞ്ഞിട്ട് കുഞ്ചിബില്ലൻ കസീറ അങ്ങനെയല്ല, കുഞ്ചിബില്ലനല്ല, മിൻ കുഞ്ചിബില്ലൻ കസീറ എന്നാണ്. അപ്പൊ അത് വ്യക്തമാക്കാതെ വരുമ്പോൾ ആ അക്ഷരത്തിന്റെ അതിന്റെ വ്യക്തത വരാതെ വരുമ്പോൾ മറ്റെന്തെങ്കിലും പദമായിട്ട് തീരും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ് എന്നർത്ഥം. അപ്പൊ മിൻകും മിൻകും ജിബില്ലൻ കസീറ, സുക്കുറാ മീമാണ്, അതിന്റെ ശേഷം ജീമു വന്നു. അപ്പോ അവിടെ പെട്ടെന്നുള്ള കൂട്ടി ഓതുമ്പോ മിൻ കുഞ്ചിബില്ലൻ കസീറ കുഞ്ചിബില്ലൻ കസീറ അങ്ങനെ കേൾക്കും നമ്മള്. അപ്പൊ ആ ശ്രദ്ധ, ആ കാര്യം ശ്രദ്ധിക്കണം എന്നാണ് ഇതിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അം ഹിൽഹും, ഇവിടെ അൻ അന്ത എന്നിങ്ങനെയും അം ഹിൽഹും എന്നും മുറിയരുത്. മനസ്സിലാണ്ടോ? അം ഹിൽ ഹും എന്നോ അൻ അം ത അങ്ങനല്ല. അത് എന്താണ്? ആ ഉന്നത്ത് ഉള്ളതിനോട് കൂടെ തന്നെ അതിന്റെ ഇൽഹാർ വരണം. അൻ അന്ത അലൈഹിം, അൻ അന്ത അലൈഹിം അംഹിൽഹും അംഹിൽഹും അൻ അന്ത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. അങ്ങനെ അംഹിൽഹും റുവൈദ. അപ്പൊ സാക്കിനത്തായ മീമും നൂനും അല്ലാത്ത സ്ഥലങ്ങളിലും ഇങ്ങനെ കെലിമത്തുകൾ മുറിഞ്ഞു മുറിഞ്ഞു പോകാതെ തന്നെയാണ് നാം ഓതിപ്പോരേണ്ടത് എന്ന് വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഓതുക അൻ അം ത അം ഹിൽ ഹും, ഇങ്ങനെയല്ല. ഒക്കെ പത്തോ എൺപത്തഞ്ചൊക്കെ വയസ്സൊക്കെ ഉണ്ടാവുമ്പോ കഴിയാതെ വരുന്ന ചില ശൈലികളാണ്, അതൊന്നും വേണ്ട. എങ്ങനെ? അം ഹിൽ ഹും അൻ ഹ ത, അങ്ങനെ ശ്വാസമൊക്കെ പിടിച്ച് കിട്ടാതെ ബേജാറായി വേർത്ത് ഇങ്ങനെയൊന്നുമല്ല ഓതേണ്ടത്. അൻ അന്ത അലൈഹിം അംകിൽഹും. അപ്പോ അതിന്റെ ആ ഹഖീഖിയായ ആ തബഇയായ സുക്കൂനോടെ വന്നു ഉന്നത്ത് വന്നു, അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമാണ്.
പക്ഷെ ഒരു സ്ഥല ഒരു കാര്യമുണ്ട്, രണ്ടാം പദത്തിന്റെ ആദ്യാക്ഷരം ആദ്യ പദത്തിന്റെ അവസാന അക്ഷരമാണെന്നോ ആദ്യ പദത്തിന്റെ അവസാന അക്ഷരം രണ്ടാം പദത്തിന്റെ ആദ്യ അക്ഷരമാണെന്നോ തോന്നിപ്പോകുമാർ ചേർത്തരുത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. രണ്ടിന്റെ ഒന്നിന്റെ ആദ്യ പദത്തിന്റെ തുടക്കമെന്നോ അല്ലെങ്കിൽ അവസാനത്തെ പദത്തിന്റെ ഈ അവസാനത്തെ പദം വരുമ്പോൾ ആ അക്ഷരം ഈ രണ്ടാമത്തെ പദത്തിന്റെ തുടക്കമാണെന്നോ രണ്ടാമത്തെ പദത്തിന്റെ തുടക്കം ആദ്യ പദത്തിന്റെ അവസാനമാണെന്നോ തോന്നരുത്. അവനം തലയും, അതാണ് ഞാൻ നേരത്തെ അന്നം തലയും അംഹിലും മുറുവൈദ ഇങ്ങനെ പോകുമ്പോ അങ്ങനെയുള്ള ഒരു തോന്നൽ ആ കേൾവിക്കാരന് വരരുത്. അപ്പൊ ആ ഗുന്നത്ത് ഉച്ചരിക്കുമ്പോൾ തന്നെ അതിങ്ങോട്ട് വ്യത്യസ്തപ്പെടും. അപ്പൊ ഓതണ്ട ഇങ്ങനെ അൻ അൻത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം അങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ പോരുക. അംഹിൽഹും ഇങ്ങനെ ഓതരുത്, അം ഹിൽ അങ്ങനല്ല വേണ്ടത്. അതേപോലെ അംഹിൽഹും അങ്ങനെ കൂട്ടിയിട്ടും പാടില്ല. അപ്പൊ രണ്ടൊന്ന് വ്യക്തമായിട്ട് എന്ന് വെച്ചാൽ ഇതിനോട് പിന്നെ മനസ്സിലാക്കേണ്ട എന്താ, നമ്മൾ ഖുർആനാണ് ഓതുന്നത്, നിയമങ്ങൾ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ഓതുക. അല്ലാതെ കൂട്ടി ഓതിക്കണ്ട് എന്താക്കണ്ട അല്ലേ, പിന്നെ അക്ഷരങ്ങൾ മാറിയിട്ട് വരുന്ന ഒരു രീതി ഉണ്ടാകരുത്. ചുക്കും തിപ്പല്ലി അല്ലേ, ചുക്കും തിപ്പല്ലി എന്നുള്ള ചുക്കും തിപ്പല്ലി എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, നമ്മളെ പഴയ ഉസ്താദ്മാർ അങ്ങനെയൊക്കെ തന്നെ പറയാറുണ്ട്. അങ്ങനെ കൂട്ടി ഓതുമ്പോ അങ്ങനെ വാക്കുകൾ മാറും. അപ്പൊ ആ രീതിയിലേക്ക് വരരുത് എന്നർത്ഥം. ഇനി ഒന്ന് ശ്രദ്ധിക്കാനുള്ളത് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇവിടെ കാഫിന്റെയും നൂനിന്റെയും ഇടയിലുള്ള ചെറിയ ഒരു സക്കത്തെ പോലെ അടങ്ങേണ്ടതില്ല. പക്ഷെ കനഅ കനസ് എന്നൊക്കെയാണ് കലിമത്ത് എന്ന് സൂചിപ്പിക്കുമാർ യാഇന്റെയും കാഫിന്റെയും ഇടയിൽ അടങ്ങരുത് എന്ന് മാത്രം. കനഅ കനസ് എന്നൊക്കെ ചില പിശാചുക്കളുടെ പേരുണ്ട്. അവ ഫാത്തിഹയിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം മുറിഞ്ഞു ഓതണം എന്ന് ചിലർ പറയുന്നുണ്ട്. അടിസ്ഥാനരഹിതമാണെന്നും കാഫിന്റെയും നൂനിന്റെയും അതുപോലുള്ള മറ്റ് ഹർഫുകളുടെ ഇടയിൽ അടങ്ങുന്നത് വ്യക്തമായ തെറ്റാണെന്നും മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ മിനഹുൽ ഫിക്രിയ അറുപത്തിമൂന്നാമത്തെ പേജിൽ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് പറയുന്നത്, ഇപ്പൊ നമ്മൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അവിടെ ഇവിടെ കാഫുണ്ട് നൂനുണ്ട്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഇവിടെ ചെറിയ ഒരു സക്കത്തെ പോലെ അടങ്ങേണ്ടതില്ല. ഇയ്യാക ഇയ്യാക നഅ്ബുദു അങ്ങനെ വേണ്ട, ആ സക്കത്തൊന്നും വേണ്ട, കൂട്ടിയോത. എന്നാൽ അക്ഷരം ശുദ്ധമായി വ്യക്തമാവുകയും വേണം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇത്രയുള്ളൂ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇങ്ങനെ നിർത്തിയിട്ട് ഒരു സക്കത്ത വരുന്ന രീതിയിൽ ഓതാൻ പാടില്ല. എന്നാൽ പിന്നെ ഒരു പറച്ചിലുണ്ട്, എന്താ അറിയോ? കന കനസ് അന്നിങ്ങനെ അത് ഇങ്ങനെ വേർതിരിഞ്ഞ് വരുന്ന ഒരു രീതി സ്വീകരിക്കുമ്പോൾ അത് പിശാച്ചിന്റെ പേരാണ്, അങ്ങനെ ഉച്ചരിക്കില്ല. അത് ആരോ തട്ടിവിട്ടതാണ്, അതിലൊന്നും പിടിച്ചു തൂങ്ങില്ല, അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ആരെങ്കിലും പഴയ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് അതിന്റെ വഴിക്കങ്ങോട്ട് ഒറ്റ ഉടലാണ് വിട്ടാൽ മതി, ഇതിലാണ് കേട്ടിട്ട് ഇതിലാണ് വിട്ടാൽ മതി. അങ്ങനെ പിശാച്ചിന്റെ പേര് എന്നുള്ളതൊന്നും അടിസ്ഥാനമില്ല എന്ന് മനസ്സിലാക്കണം. ഇനി നമുക്കറിയാം മജ്മുഇൽ കാണാം, വലൈസ മിൻ ഷർത്തിൽ ഫാത്തിഹത്തി ഫസ്ലു കുല്ലു കലിമത്തിൻ അനിൽ ഉഖ്റ കമാ യഫ്അലുഹുൽ മുതഖശ്ശിഫൂനൽ മുതജാവിസൂനൽ ഹദ്ദി ബലിൽ ബസരിയൂന യഅദ്ദൂന ഹാദാ മിനൽ അജ്സി വൽ അയ്. ثم قال وترتيل القرآن وصل الحروف والكلمات على نوع من التأني. അതാണ്, അതായത് സാവധാനത്തിൽ വൃത്തിയിൽ കൃത്യമായി ശബ്ദങ്ങളൊക്കെ നോക്കിയിട്ട് ഉച്ചരിക്കുക എന്നതേ ഉള്ളൂ. മറിച്ച് ഓരോ കെലിമത്തും മുറിച്ച് മുറിച്ച് ഓതിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞ ശൈലി ഇല്ല. എന്നാൽ ഫാത്തിഹ ഓതേണ്ടത് ഓരോ ആയത്തിന്റെയും വഖഫ് പൂർത്തീകരിച്ചുകൊണ്ട് തന്നെയാണ്. കൂട്ടി ഓതൽ അല്ല സുന്നത്ത് നിസ്കാരത്തില്. കൂട്ടി ഓതൽ അനുവദനീയം എന്നുണ്ടെങ്കിലും അതിന്റെ അഹക്കും അതിന്റെ ഔലവിയത്തും അതിന്റെ അഫ്ളലിയത്തും അതിനെ മുറാഅത്ത് ചെയ്യേണ്ടുന്ന അദബും അത് നിർത്തിയിട്ട് ഓതൽ തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇങ്ങനെ നിർത്തിയിട്ട്. അപ്പോ ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ ഇങ്ങനെ നിർത്തിയിട്ട് ഇഖ്ലാസ് മൂത്തിയിട്ട് പൂച്ചനെ പൂശയാക്കും പോലെ ഓതണ്ട. അങ്ങനെയുണ്ട്. അതങ്ങോട്ട് ഇഖ്ലാസ് തുളുമ്പിയിട്ട് തലക്കിങ്ങോട്ട് വളച്ചിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടാവും, തല വളച്ച് നിൽക്കുമ്പോഴാണ് നിസ്കാരത്തില്. അതൊക്കെ മോശമാണ്. അതൊക്കെ ഒരു സ്റ്റഡി, അതൊക്കെ നേരെ ഇൻസാത്ത് നേരെ ക്ലിയർ ആയിട്ടാണ് നിൽക്കേണ്ടത്. അങ്ങനെ നിന്നിട്ട് കൊണ്ടാണ് ഓതേണ്ടത്. തലങ്ങോട്ട് താത്തി കാലൊക്കെ പാടം കൂട്ടി വെച്ച് ഇല്ല കറാഹത്തൊക്കെ കൊണ്ടുവന്നാൽ അവിടെ ഇഖ്ലാസ് അങ്ങോട്ട് ഒഴുകൊന്നുമില്ല. അപ്പോ ഇങ്ങനെ നിർത്തിയിട്ടല്ല ഓതേണ്ടത്. അതിന് ഒരു ഉസ്താദിനൊന്ന് കേട്ട് ഷഫവിയായിട്ട് പഠിച്ചാൽ അത് മനസ്സിലാവും. കുറച്ച് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇന്ന് വളരെ ബുദ്ധിയുള്ള മനുഷ്യന്മാരെ എല്ലാവരും പെട്ടെന്ന് ഇതൊക്കെ ക്യാച്ച് ചെയ്തിട്ടൊക്കെ കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് നമ്മുടെ ഈ ക്ലാസ് തന്നെ നമ്മൾ തുടങ്ങുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? പഠിതാക്കളായി കോളേജിൽ ഇതൊക്കെ പോയ ആളുകൾ അവർക്കൊക്കെ അറിയും. ഏഹ് അങ്ങനെ അറിയാത്തത് കൊണ്ടല്ല. അപ്പൊ ഇത് ഇപ്പോ പിന്നെ ഞാൻ മെനക്കെടണമെന്നൊന്നുമില്ല, നമുക്ക് അറിയുന്ന ഇഷ്ടം പോലെ ഉസ്താക്കന്മാരുണ്ട്, ഇല്ലായിട്ടല്ല. പക്ഷെ ആ ഒരു ഹക്ക് ബാധ്യത വീട്ടണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് രണ്ടാം പ്രാവശ്യം ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് തുടങ്ങാൻ എന്നും കൂടി ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മളെ സാധാരണക്കാരും സാധാരണക്കാരായ ആളുകൾ റൂമിലൊക്കെ ഇരിക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ ഉണ്ട് ഒഴിവായിട്ട് ഇതിലേക്കൊന്നും തിരിഞ്ഞാൽ മതി, നമുക്ക് നാളെ ആഖിറത്തിലേക്കുള്ളൊരു വെളിച്ചമാവും. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീട്ടിൽ എപ്പോഴേലും രണ്ടാം ക്ലാസ്സിലോ മൂന്നിലൊക്കെ പഠിക്കുന്ന കുട്ടി ഓതുമ്പോൾ എൻ്റെ അടുത്ത് പോയിരുന്നാൽ നമുക്കൊന്ന് അല്ല മോനെ അങ്ങനല്ല ഇങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയൂല. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അവിടെ പിന്നെ നമ്മുടെ ആ ആ പാഠവും ആ ബാബും ഇപ്പോൾ അവിടെ പൂർത്തിയായി. ഇനി അടുത്ത പുതിയൊരു ബാബിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദീനിനെ പറയാൻ, അത് കേൾക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.